ഇത് എത്രയോ കാണാൻ എത്ര സിമ്പിളോ അതേപോലെ ഉണ്ടാക്കാനും അത്ര എളുപ്പമാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ അമ്മ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ഡബ്ബയിലിട്ട് തന്നിരുന്ന, ലഞ്ച് ബോക്സിൽ തന്നിരുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ആദ്യം ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കുക, നമ്മുടെ കുറച്ച് കടാ മസാലാസ് ഇട്ട് അതും ചെയ്യുക. അതിലിട്ട് പ- പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം വെളുത്തുള്ളി ഇടുക. അത് നല്ലോണം വഴറ്റിട്ട് സ്മെല്ല് വരുമ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. പിന്നെ നമ്മുടെ ഓനിയൻസും ഇടാം കേട്ടോ. അതിൽ ഉള്ളി അതിട്ട് നല്ലോണം വഴറ്റിട്ട് ഒരു പിങ്ക് കളർ ആവുമ്പോഴാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇടുന്നത്. ഇതിലാകപ്പാടെ യൂസ് ചെയ്യുന്നത് മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. അതും നല്ലോണമായിട്ട് വഴറ്റിയിട്ടാണ് നമ്മൾ ഉരുളൻകിഴങ്ങ്, ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് മീഡിയം സൈസ്, മൂന്നോ നാലോ മീഡിയം സൈസ് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അതിനുശേഷം നല്ലോണം വഴറ്റിയിട്ട് നമ്മുടെ പാത്രം അടച്ചു വെച്ചിട്ട് ഒരു പാനിൽ ഒട്ടുന്ന രീതിയിലാവണ വരെ നമ്മളൊന്ന് അടച്ചു വെക്കുക. അതിനുശേഷം ഓ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും നമ്മുടെ കായപ്പൊടി ഇട്ടിട്ട് നല്ലോണം വഴറ്റാ. പിന്നെയും അടച്ചു വെക്കും. നമ്മുടെ പൊട്ടേറ്റോസ് നല്ല സോഗി ആവുന്ന വരെ. അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളും ഭയങ്കര ടേസ്റ്റും ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തപ്പോ. ബൈ.